കരുനാഗപ്പള്ളി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മികച്ച നേട്ടം കൈവരിച്ച ഓച്ചിറ വരവിള ഗവൺമെന്റ് എൽ പി എസ് വിജയ ഘോഷയാത്ര നടത്തി. എൽ പി അറബിക് വിഭാഗത്തിൽ ഓവറോളും ജനറൽ വിഭാഗത്തിൽ നാലാം സ്ഥാനവുമാണ് സ്കൂൾ നേടിയത്.
കരുനാഗപ്പള്ളി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ എൽ പി അറബിക് വിഭാഗത്തിൽ ഓവറോൾ ഒന്നാം സ്ഥാനവും ജനറൽ വിഭാഗത്തിൽ നാലാം സ്ഥാനവും നേടിയാണ് വരവിള ഗവൺമെന്റ് എൽ പി എസ് മികച്ച നേട്ടം കൈവരിച്ചത്. ഇതിന്റെ ഭാഗമായാണ് വിജയഘോഷയാത്ര നടത്തിയത്. തോട്ടത്തിൽ മുക്കിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. ഓച്ചിറ S I Ranjith flag off ചെയ്തു.
കരുനാഗപ്പള്ളി ഉപജില്ല ഉപജില്ല അറബിക് കലോത്സവത്തിൽ ഓവറാൾ വിജയികളായതും ഏഹ് ജനറൽ വിഭാഗത്തിൽ നാലാം സ്ഥാനം നേടിയ വരവിള എൽ പി സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഞങ്ങൾ അനുമോദനം അറിയിക്കുകയാണ്. ഈ പരിപാടിയുടെ ഫ്ലാഗ് ഓഫ് ഏഹ് നിർവഹിച്ച് ഇത് ഉദ്ഘാടനം ചെയ്യുന്നു.
പ്രഥമാധ്യാപിക രശ്മി രവീന്ദ്രൻ, എസ് എം സി ചെയർപേഴ്സൺ ഷിജിന, അധ്യാപകർ, എസ് എം സി അംഗങ്ങൾ, രക്ഷിതാക്കൾ, സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
എൽ പി അറബി കലാമേളയിൽ ഒന്നാം സ്ഥാനവും ജനറൽ കലാമേളയിൽ നാലാം സ്ഥാനവുമാണ് നമ്മുടെ സ്കൂളിന് നേ- കിട്ടിയിരിക്കുന്നത്. വളരെ കുറച്ച് കുഞ്ഞുങ്ങളെ വെച്ച് ഉള്ള ഒരു സ്കൂളാണ് നമ്മുടേത്. അവിടെ നിന്ന് ഇത്രയും വലിയൊരു നേട്ടം ഞങ്ങൾക്ക് അഭിമാനമാണ്. അതുപോലെ തന്നെ ശാസ്ത്ര പ്രവൃത്തി പരിചയ ഗണിതശാസ്ത്ര മേളയിലും വളരെ മികച്ച വിജയം നേടിയാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഈ യാത്ര മുന്നോട്ട് കൊണ്ടുവന്നത്. ഇത് തുടർ വർഷങ്ങളിലും നിലനിർത്താൻ സാധിക്കട്ടെ എന്ന് ആ, പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഈ ഞങ്ങളുടെ ഘോഷയാത്ര, ജൈത്രയാത്ര തുടരുക.
News bureau, Ochira.